Kerala PSCയുടെ ചോദ്യങ്ങളിൽ ഡ്യൂപ്ലിക്കേറ്റ് റേഷ്യോ, ട്രിപ്ലിക്കേറ്റ് റേഷ്യോ ഒക്കെ നമ്മൾ കണ്ട് പരിചയമുള്ള ചോദ്യങ്ങളാണ്. എന്നാൽ അതുപോലിരിക്കുന്ന മറ്റൊരു റേഷ്യോയെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ചോദ്യം പറയുന്നത്. ചുവടെയുള്ളവയിൽ ഏതാണ് ഗോൾഡൻ റേഷ്യോ എന്നറിയപ്പെടുന്ന സംഖ്യ? അപ്പോൾ നാല് ഓപ്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഇതിൽ ഏതാണ് ഗോൾഡൻ റേഷ്യോ? അപ്പോൾ നിങ്ങൾക്ക് ആൻസർ അറിയാമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഓപ്ഷൻ കാണുമ്പോൾ ഇതാണെന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഒന്ന് പോസ് ചെയ്ത് വെക്കുക, താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ആൻസറിലേക്ക് വരാം. ഗോൾഡൻ റേഷ്യോയുടെ മലയാളത്തിലുള്ള പേരെന്ന് പറയുന്നത് സുവർണ അനുപാതം അല്ലെങ്കിൽ കനക അനുപാതം എന്നാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പൈയുടെയൊക്കെ വില പറയുന്നത് പോലെ 22/7 3.14 നമ്മൾ പറയാറുണ്ട്. അതുപോലെ രണ്ട് രീതിയിൽ നമുക്ക് ഗോൾഡൻ റേഷ്യോയും പറയാൻ പറ്റും. അതിന്റെ ഫ്രാക്ഷന്റെ ഫോമിലുള്ള, ഫ്രാക്ഷൻ ഫോം കൃത്യമായി പറയാൻ കഴിയില്ല, എങ്കിലും ഞാൻ ഫോം വെച്ച് പറയാണ്. ഉള്ള ഫോം എന്ന് പറയുന്നത് 1 + √5/2 ആണ് ഗോൾഡൻ റേഷ്യോ എന്നറിയപ്പെടുന്നത്. ഇനി അതിന്റെ ദശാംശ രൂപത്തിലാണുള്ളതെങ്കിൽ 1.618 അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ആണ് കേട്ടോ. അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു 1.618 എന്നുള്ളതാണ്. ഇതിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വാല്യൂ ആണ്. അപ്പോൾ നമ്മുടെ ഓപ്ഷനിലുള്ള ആൻസർ നോക്കുമ്പോൾ നമുക്കത് ദശാംശ രൂപത്തിൽ കിടക്കുന്ന 1.618 എന്ന് പറയുന്ന ആൻസർ ആണ് നമ്മൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഇത് പുതിയ ഐഡിയ ആണെങ്കിൽ ഒന്ന് ഓർമ്മിച്ച് വെച്ചോളുക, ഗോൾഡൻ റേഷ്യോ.